ത്തെ നമ്മുടെ തിരക്ക് പിടിച്ച ഈ ജീവിതശൈലിയിൽ സ്ട്രെസ് അനവധി പേരെയാണ് ബാധിക്കുന്നത് വിവിധ തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് സമ്മർദ്ദം ഉണ്ടാകുന്നത് സ്ട്രെസ് കുറയ്ക്കുവാനായിട്ട് നമ്മുടെ ഭക്ഷണങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു ദിവസവും നമ്മൾ ഒരു വാഴപ്പഴം കഴിക്കുന്നത് നമ്മുടെ ഉത്കണ്ഠം കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്നാണ് പഠനങ്ങളിലൂടെ പറയുന്നത് നമ്മുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കാനും സമ്മർദ്ദം ഒഴിവാക്കുന്നത് ഒക്കെ സഹായിക്കുന്ന ഒരു പഴമാണ് വാഴപ്പഴം നമ്മളിലെ അധികം ആളുകൾക്ക് ും ധാരാളം ധാതുക്കളും അമിനോ ആസിഡുകളും അടങ്ങിയിരിക്കും ഇത് നമ്മുടെ സമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങളെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത് പൊട്ടാസ്യം വിറ്റമിൻ ബി സിക്സ് വിറ്റമിൻ സി ഫൈബർ എന്നിവ അടങ്ങി വാഴപ്പഴം സ്മൂത്തികളിലോ ജ്യൂസായിട്ടോ കുക്കുകളിലോ ഒക്കെ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ് ബേക്ക് ചെയ്ത സാധനങ്ങളും ഉണ്ടാക്കാം അതുപോലെ തന്നെ ഉത്കണ്ഠയ്ക്ക് വാഴപ്പഴം കഴിക്കുന്നത് മാനസികാവസ്ഥ നിയന്ത്രിക്കുന്നതിനായിട്ട് സമ്മർദ്ദം കുറയ്ക്കുന്നതിനുമുള്ള മികച്ച ഒരു പ്രകൃതിദത്ത പരിഹാരമാണ് വാഴപ്പഴം നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ സഹായിക്കുന്ന പലതരത്തിലുള്ള വിറ്റമിനുകളും ധാതുക്കളും സംയുക്തങ്ങളും വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട് ഇന്റർനാഷണൽ ജേർണൽ ഓഫ് ബയോസയൻസിൽ പറയുന്നത് സ്ട്രെസ് ഹോർമോണായ കോട്ടിസോണിൻ്റെ അളവ് കുറയ്ക്കാൻ വാഴപ്പഴം മികച്ചതാണ് ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനായിട്ട് വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യത്തിന് സാധിക്കും കൂടാതെ ഈ മഗ്നീഷ്യം ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു കൂടാതെ വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള പ്രകൃതിദത്തമായ പഞ്ചസാരയും അവയുടെ നാരുകളും ചേർന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരതപ്പെടുത്തുന്നതിനും സഹായിക്കുന്നുണ്ട് വിദഗ്ധർ പറയുന്നത് ഗ്ലൂക്കോസിന്റെ അളവിലെ ഏറ്റക്കുറിച്ചിലുകൾ ഉത്കണ്ഠ വിഷാദം തുടങ്ങിയവയിലൊക്കെ നയിച്ചേക്കാം എന്നാണ് സ്ട്രെസ് കുറയ്ക്കുന്നതിന് പ്രധാന പങ്കാണ് ആരോഗ്യകരമായ ഗട്ട് മൈക്രോബയം ബാക്ടീരിയകൾ വഹിക്കുന്നത് വാഴപ്പഴത്തിനുള്ളിൽ പ്രീബയോട്ടിക് നാരുകൾ കൂടുതലാണ് അതുകൊണ്ട് ഗട്ട് മൈക്രോബയം ഉത്കണ്ഠയും സങ്കടവും കുറയ്ക്കാനായിട്ട് സഹായിക്കും